Royal Bazaar, one destination for every home need. Hundred percent quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. സ്വന്തം ബേക്ക് ഹൗസിൽ തയ്യാറാക്കിയ കേക്ക്, സ്നാക്സ്, പേസ്ട്രീസ്. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, main road, Chelakkara. Royal Bazaar, the one stop solution for your home essentials.
Uthralikkavu Pooram exhibition കഴിഞ്ഞിട്ടും ഗ്രൗണ്ടിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യാത്തതിൽ പ്രതിഷേധവുമായി നഗരസഭാ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ചെയർമാൻ കെ അജിത് കുമാർ രംഗത്ത്. സമ്പൂർണ്ണ നഗരസഭാ പ്രഖ്യാപനം നടത്തിയ നഗരസഭയിലാണ് ഈ അവസ്ഥ എന്നും അദ്ദേഹം ആരോപിച്ചു. എക്സിബിഷൻ കഴിഞ്ഞിട്ടും ഗ്രൗണ്ടിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്തില്ല എന്നും ഈ മാലിന്യങ്ങൾ കാറ്റടിച്ചാൽ തൊട്ടടുത്ത വീടുകളിലേക്കും കുടിവെള്ള സ്രോതസ്സുകളിലേക്കും വീണ് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നതായും ആരോപണമുണ്ട്. പലതവണ നാട്ടുകാരും കൗൺസിലർ അഡ്വക്കേറ്റ് ശ്രീദേവിയും വിഷയം നഗരസഭാ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടി ഉണ്ടായില്ല എന്നും പരാതി ഉയർന്നു. ഈ സാഹചര്യത്തിലാണ് നഗരസഭാ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ചെയർമാൻ കെ അജിത് കുമാർ, മണ്ഡലം കോൺഗ്രസ് president Biju Ismail, block secretary Sasi Mangalam, I N T U C president Siddique Marathukunnu തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചത്. നഗരസഭ ഉടനടി മാലിന്യം നീക്കം ചെയ്തില്ലെങ്കിൽ ജനകീയ പങ്കാളിത്തത്തോടെ മാലിന്യം നീക്കം ചെയ്യുമെന്ന് കെ അജിത് കുമാർ അറിയിച്ചു. Right vision news, Vadakkanchery. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero, nine six four five seven one zero triple two.